ഒരു കേന്ദ്രമന്ത്രിയുടെ നിലവാരം നോക്കണം നിങ്ങൾ. Kerala ത്തിൽ മഴക്കെടുതിയിൽ നിരവധി പേർ ഇപ്പോൾ മരിച്ചു പോലും. അതുകൊണ്ട് മരിച്ചവർക്ക് ആദരാഞ്ജലികൾ. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഇത് ഏത് Kerala ത്തെക്കുറിച്ചാണ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ സംസാരിക്കുന്നത്? നമ്മൾ ജീവിക്കുന്ന ഈ Kerala ത്തിൽ ഈ കുറച്ച് ദിവസങ്ങളായുള്ള ഈ മഴയിൽ അതിഭീകരമായ പ്രളയവും നിരവധി മരണങ്ങളും നടന്നിട്ടുണ്ടോ? എവിടെന്നാണ് രാജീവ് ചന്ദ്രശേഖരന് ഇതുപോലുള്ള വിവരങ്ങൾ കിട്ടുന്നത്? എങ്ങനെയൊക്കെ നുണകൾ തട്ടിവിടാമെന്ന് ബിരുദമെടുത്തവരാണ് ബി ജെ പിയുടെ അണികളും നേതാക്കളും. അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ക്ലാസിക് ഉദാഹരണങ്ങളായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ സോഷ്യൽ മീഡിയയിലെ ഈ പോസ്റ്റ്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: Kerala ത്തിലെ പ്രളയത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ അതിയായ ദുഃഖമുണ്ട്. പരേതരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അപകടത്തിൽപ്പെട്ടവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഉടനെ മലയാളികൾ അതിരൂക്ഷമായ ഭാഷയിൽ കേന്ദ്രമന്ത്രിക്കെതിരെ തിരിഞ്ഞു. മിനിമം നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് ന്യൂസിലെങ്കിലും ഒന്ന് അന്വേഷിക്കാമായിരുന്നു എന്നതായിരുന്നു മലയാളികളുടെ പ്രധാനപ്പെട്ട വിമർശനം. കേന്ദ്രമന്ത്രിയെ പരിഹസിച്ച് മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്ത് വന്നു. താങ്കൾ ഇപ്പോൾ കണ്ടത് രണ്ടായിരത്തി പതിനെട്ട് സിനിമയാണ്. തെരഞ്ഞെടുപ്പ് കാലത്തല്ലാതെ ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നാൽ ബോധം പോകാതെ രക്ഷപ്പെടാം. ഇതായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ശിവൻകുട്ടിയുടെ പരിഹാസം. മലയാളികളുടെ വിമർശനവും പരിഹാസവും അതിരൂക്ഷമായതോടെ കേന്ദ്രമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കി. പക്ഷേ ആ വ്യാജ വാർത്തകളുടെ സ്ക്രീൻഷോട്ടുകൾ സോഷ്യൽ മീഡിയകളിൽ ഇപ്പോഴും കേന്ദ്രമന്ത്രിയെ പരിഹസിച്ചുകൊണ്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. Kerala ത്തിൽ മഴക്കെടുതി രൂക്ഷമാണ്, എന്നാൽ അത് പ്രളയമായി മാറിയിട്ടില്ല. കൊച്ചിയിൽ ഉൾപ്പെടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. അതേസമയം കേന്ദ്രമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന തരത്തിലുള്ള അപകടങ്ങളോ മരണങ്ങളോ ഈ മഴക്കെടുതിയിൽ Kerala ത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വസ്തുത ഇതായിരിക്കെയാണ് മലയാളത്തിലെ നമ്പർ വൺ വാർത്താ ചാനൽ എന്ന് പറയപ്പെടുന്ന ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഉടമ കൂടിയായ രാജീവ് ചന്ദ്രശേഖരന്റെ ഈ പെരും നുണ തട്ടിവിടൽ. തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥി കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്നതുകൂടെ നിങ്ങൾ ഓർക്കണം. ബി ജെ പിക്കാരനാണോ? എന്നാൽ കേന്ദ്രമന്ത്രിയായാൽ പോലും നിലവാരം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. എത്ര പരിഹാസം കേട്ടാലും ഇനിയും വരും ഇതുപോലുള്ള നുണകളുമായിട്ട് ബി ജെ പിയുടെ നേതാക്കൾ ഇതുപോലെ ഇതുവഴിയെ.